നടി അഹാന കൃഷ്ണയും അമ്മ സിന്ധു കൃഷ്ണയും സഹോദരിമാരായ ഇഷാനിയും ഹൻസികയും ചേർന്ന് പുതിയൊരു സാരി ബിസിനസ് ആരംഭിച്ചിരിക്കുകയാണ്. അഹാദിഷിക എന്ന പേരിൽ തുടങ്ങിയ സംരംഭം ഇതിനോടകം തന്നെ ചർച്ചയായി കഴിഞ്ഞു. എന്നാൽ ബിസിനസ് കോൺസെപ്റ്റിനെ വിമർശിച്ചും ചിലരെത്തി. സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റാത്ത വിലയാണ് സാരികൾക്ക് എന്നാണ് ആക്ഷേപം. സിന്ധു കൃഷ്ണയും മൂന്ന് മക്കളും ചേർന്ന് പുതിയ ബിസിനസ് ആരംഭിച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വീഡിയോ കഴിഞ്ഞ ദിവസം ഇവർ പേജിൽ പോസ്റ്റ് ചെയ്തിരുന്നു. കടുത്ത വിമർശനമാണ് അതിനെതിരെ ഉയർന്നത്. സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്നതല്ല ഇവർ വിൽക്കുന്ന സാരികളെന്നാണ് വിമർശനം. ഇവർ ഇവരുടെ സോഷ്യൽ മീഡിയ ഫെയിം ഉപയോഗിക്കുകയാണ് ബേസിക്കലി ചെയ്യുന്നത്. സാധാരണക്കാരല്ല ഇവരുടെ ഓഡിയൻസ്. അപ്പോൾ അവർക്കും ഉപയോഗപ്പെടുത്താൻ കഴിയേണ്ടേ എന്ന ചോദ്യം റെലവന്റാണ്. എന്നാൽ അവരുടെ ബിസിനസ് പ്ലാൻ വേറെയാണെങ്കിൽ നമുക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല. അവർ പറഞ്ഞിരിക്കുന്നത് എക്സ്ക്ലൂസീവ് സാധനങ്ങൾ വിൽക്കുമെന്നാണ്. അതായത് അവർ യാത്ര ചെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സാരികൾ വാങ്ങുമ്പോൾ അതിനൊപ്പം നാലഞ്ച് സാരികൾ വാങ്ങുമെന്നാണ് പറഞ്ഞത്. ഇവരുടെ ഫ്ലേവേഴ്സ് ആൻഡ് ടേസ്റ്റിനനുസരിച്ച് വാങ്ങുന്നു, കൂട്ടത്തിൽ നാലഞ്ചെണ്ണം കൂടി വാങ്ങുന്നു. അവർ എബോവ് ആവറേജ് ലിവിംഗ് സ്റ്റൈലുള്ളവരാണ്. അവർ ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന സാരിയാണ് പറയുന്നത്. ആ സാരികൾക്ക് സ്വാഭാവികമായും റേറ്റ് വരും. അവർ യാത്ര പോകുമ്പോൾ എടുക്കുന്ന സാരി അതിനൊപ്പം നാലഞ്ചെണ്ണം കൂടി വാങ്ങുമ്പോൾ ലാഭത്തിൽ കിട്ടും. അതിലൊന്നിട്ട് ഏതെങ്കിലും ഫംഗ്ഷന് പോയാൽ പ്രൊമോഷനായി. കൂട്ടത്തിലത് വിറ്റും പോയാൽ ട്രാവൽ എക്സ്പെൻസും കിട്ടി, ലാഭവുമായി. കോൺസെപ്റ്റ് മികച്ചതാണ്. എന്തായാലും നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ ചോദ്യമുയർത്തുന്നത്. ലിമിറ്റഡ് പീസാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഉടുത്ത സാരിയാണ് വിൽക്കുന്നതെന്നാണ് ഒരാളുടെ ചോദ്യം. ഈ ചോദ്യം അസംബന്ധമാണ്. ലിമിറ്റഡ് പീസാണെങ്കിലും അവർ ഉടുത്തു കാണിക്കുന്ന സാരിയല്ല വിൽക്കുക. 5 പീസേ ഒരു സാരിക്ക് ഉണ്ടാകുമെന്ന് പറഞ്ഞാലും അവർ ഉടുക്കുന്നതല്ല, മറിച്ച് അവരെടുക്കുന്നതാണ് ഉടുത്തു കാണിക്കുന്നത്. ബാക്കിയുള്ളവ വിൽക്കുന്നു. ഇതൊക്കെ കുനിട്ട് ചോദ്യങ്ങളല്ലേ? ദിയയെ ഒഴിവാക്കിയോ എന്നാണ് മറ്റൊരു ചോദ്യം. ഒഴിവാക്കിയെന്ന് അവരെവിടെയും പറഞ്ഞിട്ടില്ല. എന്നാലും ഫൗണ്ടഡ് ബൈ അഹാന, ഇഷാനി, ഹൻസിക, സിന്ധു എന്നാണ്. സംരംഭത്തിന്റെ പേര് അഹാദിഷിക എന്നു. ദിയ വരുന്നത് ദിയായാണ്. പിന്നെ ദിയയ്ക്ക് സ്വന്തമായി ബിസിനസ്സുമുണ്ടല്ലോ. പിന്നെ ബിസിനസ്സിൽ അച്ഛൻ, അമ്മ, മക്കൾ എന്നൊന്നുമല്ല. അവരുടെ സാരി ഹൈ ക്ലാസ്സിന് വേണ്ടിയുള്ളതാണ്. 8000 മുതൽ 13,000 വരെയൊക്കെ വിലയുള്ളതാണ് സാരികൾ. എന്നാൽ ഇതൊക്കെ നിങ്ങളെല്ലാവരും വാങ്ങണമെന്നവർ പറയുന്നില്ല. അവർ ഫംഗ്ഷന് പോകുമ്പോൾ ഉപയോഗിക്കുന്ന വിലയുള്ള സാരികൾ പോലുള്ള കളക്ഷനാണ് വിൽക്കുന്നത്. താല്പര്യമുള്ളവർ മാത്രം തിരഞ്ഞെടുത്താൽ മതി. ഇവരുടെ വ്യൂവേഴ്സ് മിഡിൽ ക്ലാസ് ആളുകളാണ്. ആ വിഭാഗത്തെ ലക്ഷ്യം വെച്ചുള്ള സാധനങ്ങൾ എത്തിച്ചാൽ കൂടുതൽ സെയിൽ നടക്കാം. അവർ പറയുന്നത് ഞങ്ങൾ പോകുമ്പോൾ ഇഷ്ടപ്പെട്ടെടുക്കുന്ന വസ്ത്രങ്ങളാണ് അഹാദിഷികയിലൂടെ വിൽക്കുന്നതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതൊരു പക്ഷേ 6000-ന്റെ ആകാം, 600-ന്റെ ആകാം. അതാണ് അവരുടെ ബിസിനസിന്റെ കാച്ചി സാധനം. എന്തായാലും കൊള്ളാം. ഇൻട്രസ്റ്റിംഗ് ആയ കാച്ചിയായ സാധനം അവിടെയാണ്. മാത്രമല്ല എപ്പോഴും ഇത് അപ്ഡേറ്റ് ചെയ്യണമെന്ന ബേർഡനുമില്ല. കാരണം യാത്ര പോകുമ്പോൾ വാങ്ങുന്നതാണെന്ന് പറയുന്നുണ്ട്. വേണമെങ്കിൽ വ്ളോഗിലൂടെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യാം. ഭയങ്കര ബുദ്ധിയാണിത്. ആരുടെ ബുദ്ധിയാണെന്നറിയില്ല, കിണ്ണം ബുദ്ധി. ഫാമിലിയായി പോകുമ്പോഴും തനിച്ച് യാത്ര ചെയ്യുമ്പോഴും ഇത് വ്ളോഗാക്കി മാറ്റും. സാധാരണക്കാർ എന്ന് പറഞ്ഞിട്ട് കമന്റ് ഇടുന്നവരോടാണ്. പൈസ ചിലവാക്കാൻ കഴിയുന്നവർ മാത്രം വാങ്ങിയാൽ മതി. സാധാരണക്കാർ എന്ന് പറയുന്ന ടാഗ് എനിക്ക് മനസ്സിലാവുന്നില്ല. Who is സാധാരണക്കാർ? അതൊരു വലിയ ചോദ്യമാണ്. ആവറേജ് ലിവിംഗ് സ്റ്റൈൽ ഉള്ളയാളെയാണോ അല്ലെങ്കിൽ ഒന്നുമില്ലാത്തയാളെയാണോ അങ്ങനെ വിളിക്കുക? ലൈഫ് സ്റ്റൈൽ മാറി, പലരുടെയും ജീവിത സ്റ്റൈൽ മാറി. സ്പെഷ്യൽ ഇവന്റിനൊക്കെ പലരും നന്നായി ചെലവാക്കും. ആകെ ഒരു കാര്യമേ അഹാനയോട് പറയാനുള്ളൂ. ദിയാകൃഷ്ണ ചെയ്ത പോലെ ഇന്ന് തന്ന് നാട്ടാരുടെ കയ്യിൽ ഏൽപ്പിച്ച് അവർ പറ്റിച്ചു പോകുന്ന അവസ്ഥയുണ്ടാകരുത്. ബിസിനസ് നിങ്ങൾ തന്നെ ചെയ്താൽ നന്നായി കൊണ്ടുപോകാം.